ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണവുമായി നടി ശ്രീലത നമ്പൂതിരി സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നും തനിക്ക് അത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ലെന്നും ശ്രീലത പറഞ്ഞു സിനിമാ മേഖലയ്ക്ക് വലിയ പബ്ലിസിറ്റിയാണ് സിനിമാക്കാരെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും കേൾക്കാൻ ആളുകളുണ്ടാകും പ്രശ്നങ്ങൾ ഇല്ലാത്ത മേഖലകളില്ല പക്ഷേ ആരും പുറത്തു പറയില്ല എനിക്ക് വ്യക്തിപരമായ അനുഭവമില്ല ഞാൻ വരുന്ന സമയത്ത് ഒരുപാട് സിനിമകൾ ഉണ്ടായിരുന്നു പെൺകുട്ടികളുടെ എണ്ണം കുറവായിരുന്നു അന്ന് കഥകൾ തട്ടില്ലായിരുന്നു ഇന്ന് ഒരുപാട് പെൺകുട്ടികളാണ് സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം കിട്ടുന്നുണ്ടാകുന്നില്ല ഈ കാലഘട്ടത്തിലെ പെൺകുട്ടികൾക്ക് ധൈര്യമില്ല പെട്ടെന്ന് പ്രശസ്ത ആവാനാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ സിനിമയിലേക്ക് വരുന്നത് ഇപ്പോൾ പുറത്തിറങ്ങുന്ന സിനിമയിൽ സ്ത്രീകളില്ലല്ലോ സ്ത്രീകൾ വേണ്ട എന്നാണ് മാത്രവുമല്ല അച്ഛനും അമ്മയും ഒന്നുമില്ല പുതിയ സിനിമകളിൽ എല്ലാവരും പറയുന്ന പവർ ഗ്രൂപ്പ് ഞാൻ കണ്ടിട്ടില്ല ഒപ്പം ഉണ്ടായിരുന്ന ഒരു സൗപ്രവർത്തിക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് ഒരു രാത്രി മുഴുവൻ അവരും അമ്മയും കഴിഞ്ഞത് തൻ്റെ മുറിയിലാണ് പക്ഷേ പരാതിപ്പെടാൻ തയ്യാറാകുന്നില്ല കമ്മീഷൻ വന്ന ശേഷമല്ലേ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് എല്ലാവരും പുറത്തു വരുന്നത് ബംഗാളി നടി ഇത്രയും വർഷം എവിടെയായിരുന്നു കമ്മീഷൻ വന്നതിന് ശേഷമല്ലേ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് എല്ലാവരും രംഗത്ത് വരാൻ തുടങ്ങിയത് ദുരനുഭവം നേരിട്ടവർ തെളിവ് സഹിതം ധൈര്യമായി മുന്നോട്ട് വരണം ദുരനുഭവം ഉണ്ടായാൽ സിനിമയിൽ കടിച്ചു തൂങ്ങരുത് മറ്റു തൊഴിൽ തേടി പോകണം ശ്രീലത പറഞ്ഞു രഞ്ജിത്ത് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടണമെന്നും താരം കൂട്ടിച്ചേർത്തു